നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ എണ്ണ കമ്പനിയാണ് അരാംകോ. ലോകത്തെ പ്രധാന എണ്ണ കമ്പനികളിൽ ഒന്നാണിത്. എല്ലാ വർഷവും ലാഭം കൊയ്യുന്ന കമ്പനി 2022-ൽ നേടിയ ലാഭം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വർഷം സൗദി അറേബ്യക്ക് മിച്ച ബജറ്റ് അവതരിപ്പിക്കാൻ സാധിച്ചു. ദശാബ്ദത്തിനിടയിൽ മിച്ച ബജറ്റ് അവതരിപ്പിക്കാൻ സൗദിയെ സഹായിച്ചത് അരാംകോ കമ്പനിയുടെ അഭൂതപൂർവമായ ലാഭമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ കമ്പനിയുടെ ലാഭവിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും ഇരട്ടി ലാഭം പ്രതീക്ഷിക്കുന്ന കമ്പനിക്ക് അല്പം ക്ഷീണം സംഭവിച്ചു. ലാഭത്തിൽ 24.7% ഇടിവ് രേഖപ്പെടുത്തിയത്. മൂന്ന് കാര്യങ്ങളാണ് സൗദി അരാംകോയ്ക്ക് തിരിച്ചടി ലഭിക്കാൻ കാരണം. കമ്പനി മേധാവി അമീൻ എച്ച് നാസർ പറയുന്ന കാരണങ്ങൾ വിശദീകരിക്കാം. 2022-ലെ വൻ ലാഭത്തിന് കാരണം എണ്ണവില കുതിച്ചുയർന്നതായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നായിരുന്നു എണ്ണവിലയിലെ കുതിപ്പ്. ബാരലിന് $130 വരെ ഉയർന്നത് ലോകവിപണിക്ക് തിരിച്ചടിയായെങ്കിലും സൗദിയെ പോലുള്ള എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് ചാകര സമ്മാനിച്ചു. ഇതാകട്ടെ സൗദിയെ മിച്ച ബജറ്റ് അവതരിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ചു. ഉപരോധ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ റഷ്യ അവരുടെ എണ്ണ വില കുറച്ചു വിറ്റു. ഇതോടെ ആഗോള വിപണിയിൽ എണ്ണവില ഇടിഞ്ഞു താഴ്ന്നു. അവസരം മുതലാക്കി ചൈനയും ഇന്ത്യയും റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ ഇറക്കി. സൗദി അറേബ്യ വരെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയെന്നായിരുന്നു വാർത്തകൾ. എണ്ണവില ഇടിഞ്ഞത് സൗദി അരാംകോയ്ക്ക് വലിയ തിരിച്ചടിയായി. ബാരലിന് 130-ൽ നിന്ന് 80-ലേക്ക് താഴ്ന്നു. ഇതോടെ വില ഉയർത്താൻ പദ്ധതി തയ്യാറാക്കിയ സൗദി അറേബ്യ ഉൽപാദനം വെട്ടിക്കുറച്ചു. ഒപെക്സ് പ്ലസ് രാജ്യങ്ങളുടെ യോഗത്തിൽ സൗദി ഇതിനുവേണ്ടി നിർബന്ധിക്കുകയും ചെയ്തു. അവസാനം 2023 ജൂണിൽ സൗദി അറേബ്യ ഉൽപാദനം വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. പ്രതിദിനം 10 ലക്ഷം ബാരൽ എണ്ണ ഉൽപാദനം കുറയ്ക്കുമെന്നായിരുന്നു സൗദിയുടെ പ്രഖ്യാപനം. ഇതോടെ വിപണിയിൽ വില കൂടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വലിയ മാറ്റം സംഭവിച്ചില്ല. ഇത് സൗദിക്ക് മറ്റൊരു തിരിച്ചടിയായി എന്നതാണ് സത്യം. വില കുറയ്ക്കുകയും ഉൽപാദനം കുറയ്ക്കുകയും ചെയ്തതിന് പിന്നാലെ ചെങ്കടലിലെ ചരക്കുപാത പ്രതിസന്ധിയിലായതാണ് അരാംകോയ്ക്ക് അടിയായത്.